നമസ്കാരം. റൂമറ്റോയ്ഡ് ആർത്രൈറ്റിസ്, സിസ്റ്റമിക് ല്യൂപ്പസ് എറിത്തമറ്റോസസ് തുടങ്ങിയ സ്വയം രോഗപ്രതിരോധ അവസ്ഥകളെ ചികിത്സിക്കാൻ H C Q S two hundred tablet ഉപയോഗിക്കുന്നു. ഇത് വേദന, വീക്കം, ചുവപ്പ് എന്നിവ ഒഴിവാക്കുന്നു. ഗ്ലൈസമിക് നിയന്ത്രണം മെച്ചപ്പെടുത്താൻ ടൈപ്പ് ടു ഡയബറ്റിസ് മെലിറ്റസ് രോഗികളിലും ഇതുപയോഗിക്കുന്നു. ഗ്ലൈസമിക് ഇൻഡെക്സ് എന്നത് ഒരു ഭക്ഷണത്തിന് രക്തത്തിലെ പഞ്ചസാര അല്ലെങ്കിൽ ഗ്ലൂക്കോസിനെ എത്ര വേഗത്തിൽ വർദ്ധിപ്പിക്കാൻ കഴിയും എന്നതിന്റെ അളവുകോലാണ്. കാർബോഹൈഡ്രേറ്റ് അടങ്ങിയ ഭക്ഷണങ്ങൾക്ക് മാത്രമേ ഗ്ലൈസമിക് ഇൻഡെക്സ് ഉള്ളൂ. എണ്ണ, കൊഴുപ്പ്, മാംസം തുടങ്ങിയ ഭക്ഷണങ്ങൾക്ക് ഗ്ലൈസമിക് ഇൻഡെക്സ് ഇല്ലെങ്കിലും പ്രമേഹമുള്ളവരിൽ രക്തത്തിലെ പഞ്ചസാരയെ ബാധിക്കും. ഹൈഡ്രോക്സി ക്ലോറോക്കിനാണ് ഇതിലടങ്ങിയിരിക്കുന്നത്. ജർമ്മനിയിലെ ബേയർ ലബോറട്ടറീസിലെ ഹാൻസ് ആൻഡർസാഗിന്റെ നേതൃത്വത്തിലുള്ള ഒരു സംഘം ഗവേഷകരാണ് ഹൈഡ്രോക്സി ക്ലോറോക്വിൻ ആദ്യമായി സമന്വയിപ്പിച്ചത്. ആന്റി മലേറിയൽസ് എന്നറിയപ്പെടുന്ന മരുന്നുകളുടെ വിഭാഗത്തിൽപ്പെട്ടതാണ് ഇത്. ക്ലോറോക്കിന്റെ ഒരു ഡെറിവേറ്റീവ് ആണിത്. ക്ലോറോക്കിനേക്കാളും സൈഡ് എഫക്റ്റ് കുറവാണ് ഹൈഡ്രോക്സി ക്ലോറോക്കിന്. പ്ലാസ്മോഡിയം പാരസൈറ്റ്സ് മൂലം കൊതുകുകടിയിലൂടെ പകരുന്ന ഉഷ്ണമേഖലാ രോഗമായ മലേറിയ തടയുന്നതിനും ചികിത്സിക്കുന്നതിനും ഇതുപയോഗിക്കുന്നു. ഹൈഡ്രോക്സി ക്ലോറോക്കിന്റെ ഏറ്റവും വലിയ പ്രൊഡ്യൂസറും എക്സ്പോർട്ടറും ഇന്ത്യയാണ്. ഇവിടെ നിന്നും അമേരിക്ക ഉൾപ്പെടെ വിവിധ രാജ്യങ്ങളിലേക്ക് ഈ മെഡിസിനും ഇതിന്റെ ആക്റ്റീവ് ഫാർമസ്യൂട്ടിക്കൽ ഇൻഗ്രീഡിയൻസും കയറ്റി അയക്കുന്നുണ്ട്. ചില രാജ്യങ്ങളിൽ കോവിഡ് നയൻറ്റീൻ പേഷ്യൻസിൽ നടത്തിയ ചില മെഡിക്കൽ പരീക്ഷണങ്ങളിൽ ഹൈഡ്രോക്സി ക്ലോറോക്കിനും ആന്റിബയോട്ടിക്കായ അസിത്രോമൈസിനും ചേർത്ത് നൽകിയ മരുന്ന് ഉപയോഗിച്ചപ്പോൾ ഈ രോഗികളിൽ സിംറ്റമാറ്റിക് ഇംപ്രൂവ്മെന്റ് ഉണ്ടാകുന്നുവെന്ന് റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്. എന്നാൽ കൊറോണയ്ക്ക് ഈ മെഡിസിൻ എഫ് ഡി എ അംഗീകരിച്ചിട്ടില്ല. എമർജൻസി പ്രോട്ടോകോളിൽ മാത്രം ഈ സിറ്റുവേഷൻ കൺട്രോൾ ചെയ്യാൻ താൽക്കാലികമായി ഉപയോഗിക്കുന്നതാണിത്. എമർജൻസി സിറ്റുവേഷനിൽ കോവിഡ് നയൻറ്റീൻ ബാധിച്ച രോഗികൾക്കും ഹോസ്പിറ്റലൈസ്ഡായ രോഗികൾക്കും ഈ മരുന്ന് പരീക്ഷിക്കാമെന്ന് കൊറോണ പോലുള്ള പാൻഡമിക്കായ ഒരവസ്ഥ ലോകം മുഴുവൻ വ്യാപിച്ചപ്പോൾ എഫ് ഡി എ ഒരു എമർജൻസി യൂസ് ഓതറൈസേഷൻ നൽകിയിരുന്നു. ഇതൊരു പ്രിവെന്റീവ് മെഡിസിനായി ഹെൽത്ത് വർക്കേഴ്സിനും കോവിഡ് നയൻറ്റീൻ പേഷ്യന്റിന്റെ ഫാമിലി മെമ്പേഴ്സിനും നൽകിയിട്ടുണ്ടായിരുന്നു. എന്നാൽ രണ്ടായിരത്തി ഇരുപത് ജൂണിൽ ഇവയിൽ നിന്നും പ്രതീക്ഷിച്ചത്ര പ്രയോജനം കിട്ടാത്തതിനാൽ സുരക്ഷാ അപകട സാധ്യതകളും മെഡിസിന്റെ ഫലപ്രാപ്തിയിലുള്ള കുറവും കാരണം ഈ emergency use authorisation F D A റദ്ദാക്കിയിട്ടുമുണ്ട്. Hydroxy chloroquine, azithromycin ഇവ ഉപയോഗിച്ച് സ്വയം ചികിത്സ നടത്തുന്നതും അപകടകരവുമാണ്. ഡോക്ടറുടെ നിർദ്ദേശങ്ങൾ കൃത്യമായി പാലിച്ചു മാത്രം ഉപയോഗിക്കേണ്ട ഒരു പ്രിസ്ക്രിപ്ഷൻ മെഡിസിനാണ് hydroxy chloroquine. Kidney renal patients ഇത് ഉപയോഗിക്കാൻ പാടില്ല. കാരണം ഇത് മെറ്റബോളിസ് ചെയ്യുന്നത് ലിവറിലും എക്സ്ക്രീറ്റ് ചെയ്യുന്നത് കിഡ്നി വഴിയുമാണ്. അതിനാൽ ലിവർ, റീനൽ പേഷ്യൻസിന് ഈ മെഡിസിൻ വളരെ അപകടകരമാണ്. പ്രഗ്നൻസിയിലും ബ്രസ്റ്റ് ഫീഡിങ്ങിലും ഈ മെഡിസിൻ അവോയ്ഡ് ചെയ്യുക. തലവേദന, തലകറക്കം, ഡയേറിയ, ഛർദി എന്നിവയാണ് ഇതിന്റെ സാധാരണ പാർശ്വഫലങ്ങൾ കിഡ്നി, ലിവർ ഡാമേജ്, സോറിയാസിസ് ഇവയൊക്കെ കൂടാൻ സാധ്യതയുണ്ട്. കൂടുതൽ കാലം ഇത് ഉപയോഗിക്കുന്നത് റെറ്റിനോപ്പതി പോലെ കണ്ണുകൾക്ക് ഡാമേജ് ഉണ്ടാകാനും കാരണമാകുന്നു. ഇതിന്റെ മറ്റൊരു പ്രധാനപ്പെട്ട സൈഡ് എഫക്റ്റ് ആണ് ഹൃദയമിടിപ്പ് അബ്നോർമൽ ആവുകയും ഹൃദയവുമായി ബന്ധപ്പെട്ട രോഗങ്ങൾ ഉണ്ടാവുകയും ചെയ്യുക എന്നുള്ളത്. കൂടാതെ ആൻജിയോഡീമ മാനസികാരോഗ്യത്തെ ബാധിക്കുന്നു. ഒരു അലർജി റിയാക്ഷനാണ് ആൻജിയോഡീമ. റൂമറ്റോയ്ഡ് ആർത്രൈറ്റിസിന്റെ വേദനയും വീക്കവും പോലുള്ള ലക്ഷണങ്ങളെ നിയന്ത്രിക്കാൻ ഈ മെഡിസിൻ ഉപയോഗിക്കുന്നു. സ്വയം രോഗപ്രതിരോധ രോഗമായ സിസ്റ്റമിക് ല്യൂപ്പസ് എറിത്തമറ്റോസസ് ചികിത്സയിലും ഇതുപയോഗിക്കുന്നു. ശരീരത്തിലെ വിവിധ അവയവങ്ങളെയും കോശങ്ങളെയും ബാധിക്കുന്ന വിട്ടുമാറാത്ത ഒരു സ്വയം രോഗപ്രതിരോധ രോഗമാണ് സിസ്റ്റമിക് ല്യൂപ്പസ് എറിത്തമറ്റോസസ്. സാധാരണയായി ല്യൂപ്പസ് എന്ന് ഇതിനെ വിളിക്കുന്നു. ശരീരത്തെ ദോഷകരമായ വസ്തുക്കളിൽ നിന്ന് സംരക്ഷിക്കാൻ ഉണ്ടാക്കിയിട്ടുള്ള രോഗപ്രതിരോധ സംവിധാനം സ്വന്തം കോശങ്ങളെ തെറ്റായി ആക്രമിക്കുന്നതാണ് സ്വയം രോഗപ്രതിരോധ രോഗങ്ങളിലുള്ളത്. ല്യൂപ്പസിന്റെ കാര്യത്തിൽ ഇത് അവയവങ്ങളിലും സിസ്റ്റങ്ങളിലും വീക്കത്തിനും കേടുപാടുകൾക്കും ഇടയാക്കുന്നു. ഇത് സങ്കീർണമായ ഒരു രോഗമാണ്. അത് ഓരോ വ്യക്തിയിലും വ്യത്യാസപ്പെട്ടിരിക്കുന്നു. ല്യൂപ്പസ് ശരീരത്തിലെ കോശങ്ങൾക്കെതിരെ ആന്റിബോഡികൾ ഉൽപ്പാദിപ്പിക്കുന്നു. സ്കിൻ, ജോയിന്റ്സ്, വൃക്കകൾ, ഹൃദയം, ശ്വാസകോശം, തലച്ചോറ്, ബ്ലഡ് സെൽസ്, മറ്റ് അവയവങ്ങൾ എന്നിവയുൾപ്പെടെ ശരീരത്തിന്റെ ഭാഗങ്ങളെ ല്യൂപ്പസ് ബാധിക്കും. ക്ഷീണം, ജോയിന്റ് പെയിൻ, മുഖത്ത് ചിത്രശലഭത്തിന്റെ ആകൃതിയിലുള്ള റാഷസ്, സൂര്യപ്രകാശത്തോട് സെൻസിറ്റിവിറ്റി, പനി, മുടികൊഴിച്ചിൽ, വായിൽ വ്രണങ്ങൾ എന്നിവയാണ് ഇതിന്റെ ലക്ഷണങ്ങൾ. രോഗലക്ഷണങ്ങൾ നിയന്ത്രിക്കുക, അവയവങ്ങളുടെ കേടുപാടുകൾ കുറയ്ക്കുക എന്നിവയാണ് ല്യൂപ്പസിന്റെ ചികിത്സ മൂലം സാധിക്കുന്നത്. നോൺ സ്റ്റിറോയിഡൽ ആന്റി ഇൻഫ്ലമേറ്ററി മരുന്നുകൾ, കോർട്ടിക്കോസ്റ്റിറോയിഡുകൾ, ഹൈഡ്രോക്സി ക്ലോറോക്വിൻ പോലെയുള്ള ആന്റി മലേറിയൽ മരുന്നുകൾ, പ്രതിരോധശേഷി കുറയ്ക്കുന്ന മരുന്നുകൾ എന്നിവയും ഉൾപ്പെടുന്നു. ഇതിന്റെ പൊതുവായ പാർശ്വഫലങ്ങളിൽ കാഴ്ചമങ്ങലും സൂര്യപ്രകാശത്തോടുള്ള സെൻസിറ്റിവിറ്റിയും ഉൾപ്പെടുന്നു. ഇത് ചിലപ്പോൾ കണ്ണുകളുടെ നിറം മാറ്റിയേക്കാം. മരുന്ന് കഴിക്കുന്നതിന് മുൻപ് വൃക്ക, കരൾ രോഗങ്ങളുണ്ടെങ്കിൽ ഡോക്ടറോട് പറയുക. മെഡിസിൻ കഴിക്കുമ്പോൾ പതിവായി കണ്ണുകൾ പരിശോധിക്കുന്നത് നല്ലതാണ്. പ്രഗ്നൻസി പീരീഡിലുള്ളവരും ബ്രസ്റ്റ് ഫീഡ് ചെയ്യുന്നവരും മെഡിസിൻ ഉപയോഗിക്കാൻ പാടില്ല. ഹൃദയ സംബന്ധമായ രോഗങ്ങൾക്ക് കഴിക്കുന്ന ചില മെഡിസിൻസ്, ഇൻസുലിൻ പോലുള്ള ആന്റി ഡയബറ്റിസ് മെഡിസിൻസ്, ചില immuno suppressants, vitamins, herbal supplements ഇവയുമായി ഈ മെഡിസിൻ ഇന്ററാക്ട് ചെയ്യാൻ സാധ്യതയുണ്ട്. അതിനാൽ ഇത്തരം മരുന്നുകൾ ഉപയോഗിക്കുന്നവർ ഡോക്ടറോട് വിവരം പറയേണ്ടതാണ്. H C Q S two hundred tablet ഭക്ഷണത്തോടൊപ്പം കഴിക്കുന്നത് വയറുവേദന ഒഴിവാക്കും. എല്ലാ ദിവസവും ഒരേ സമയം മെഡിസിൻ കഴിക്കുന്നത് മാക്സിമം നല്ല റിസൾട്ട് കിട്ടാൻ സഹായിക്കും. ഡോക്ടർ നിർദ്ദേശിക്കുന്ന ഡോസിലും സമയത്തും മെഡിസിൻ കൃത്യമായി കഴിക്കേണ്ടതാണ്. ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം മാത്രം മെഡിസിൻ കഴിക്കുക. ഇതുപോലെ ഇൻഫർമേറ്റീവായ വീഡിയോകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.